തന്നെ പരാജയപ്പെടുത്തിയവർ തന്നെയാണ് സഹോദരൻ മുരളിയെയും തോൽപ്പിച്ചതെന്ന് പദ്മജ വേണുഗോപാൽ. ബി ജെ പിയിൽ ചേരാനുള്ള തന്റെ തീരുമാനം തെറ്റിയില്ലെന്നും അവർ പറഞ്ഞു. മാന്യമായ തോൽവിയല്ല മുരളീധരൻ്റെത്, അതിൽ വേദനയുണ്ട്. തൃശൂരിൽ ആരാണ് മുരളീധരനെ കുഴിയിൽ ചാടിച്ചത് എന്ന് അദ്ദേഹം പറയണം. അതാരാണെന്ന് ഡി സി സി ഓഫീസിന്റെ മതിലിൽ എഴുതി വച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ അധികാരം കോക്കസിന്റെ കയ്യിലാണ്. കെ മുരളീധരനുമായി സംസാരിച്ചിട്ടില്ല. നല്ല ബുദ്ധിയും വിവരവുമുള്ള ആളാണ് മുരളീധരൻ. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും സ്നേഹത്തിന് ഒരു കുറവുമില്ല. തൃശൂരിലെ കോൺഗ്രസിലെ എല്ലാവരും മോശം ആളുകളല്ല. എന്നാൽ നല്ല ആളുകളുടെ കയ്യിൽ അധികാരമില്ല. കെ മുരളീധരന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പദ്മജ പറഞ്ഞു. ബി ജെ പിയെക്കുറിച്ച് കേട്ടതല്ല വന്നപ്പോൾ അറിഞ്ഞത്. തെറ്റിദ്ധാരണയായിരുന്നു കൂടുതൽ. കോൺഗ്രസ് പറഞ്ഞ് ഭയപ്പെടുത്തിയതാണ്. വർഗീയത പറയുന്നത് കോൺഗ്രസ്സാണ്. കേരളത്തിൽ ഇനിയും താമര വിരിയുമെന്നും പദ്മജ വേണുഗോപാൽ പറഞ്ഞു. തൃശൂരിൽ രാഷ്ട്രീയം പഠിച്ചാൽ എവിടെയും പ്രവർത്തിക്കാമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
way to nikah dot com, the exclusive Muslim matrimonial site.